ഈ കുളം കണ്ടോ? ഈ കുളത്തിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എൻ്റെ വീടിനടുത്തുള്ള പുതിയകാവ് ക്ഷേത്രത്തിന്റെ അമ്പലക്കുളമാണ് ഇത്. ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന അമ്പലമാണ്. ഈ പരിസരത്തുള്ള സാധാരണക്കാരെല്ലാം വന്ന് പ്രാർത്ഥിക്കുന്ന ക്ഷേത്രമാണ്. ഉത്സവ സമയമാകുമ്പോൾ ഈ അമ്പലത്തിന്റെ ആചാരത്തിന്റെ ഭാഗമായ തീയാട്ടമൊക്കെ കാണാൻ നിരവധി ആളുകൾ എത്താറുണ്ട്. പിന്നെ എടുത്തു പറയാനാണെങ്കിൽ കേരളത്തിന്റെ എണ്ണം പറഞ്ഞ ഗജവീരന്മാരാണ് ഈ അമ്പലത്തിലെ അശ്വതി വിളക്കിന് തിടമ്പെടുക്കുന്നത്. സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ മുതൽ മംഗലാംകുന്ന് അയ്യപ്പൻ, മംഗലാംകുന്ന് ഗണപതി, ചെർപ്പുളശ്ശേരി പാർത്ഥൻ, തിരുവമ്പാടി ശിവസുന്ദർ, അങ്ങനെ ഒരുപാട് ഗജവീരന്മാര് തിടമ്പെടുത്തിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. അമ്പലത്തിന്റെ ഈ ചെറിയ മൈതാനത്തിന്റെ മുൻപിൽ തന്നെ ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയുമുണ്ട്. പബ്ലിക് റോഡ് നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് വണ്ടി നിർത്തിയും നിർത്താതെയും ഒക്കെ പ്രാർത്ഥിച്ചു പോകുന്നവരുമുണ്ട്. റോഡ് കഴിഞ്ഞാൽ പിന്നെ എൻ എസ് എസിന്റെ ഒരു ഹാളുണ്ട്. ഹാളിനോട് ചേർന്ന് തന്നെ ഒരു കടയുമുണ്ട്. ഈ കടയ്ക്കും ഈ അമ്പലത്തിന്റെ കുളവുമായി തെറ്റില്ലാത്തൊരു കണക്ഷൻ ഉണ്ട് കേട്ടോ. വേറൊന്നുമല്ല, അമ്പലത്തിൽ തൊഴാൻ വരുന്നവരിൽ കുറച്ചു പേരെങ്കിലും ഈ കടയിൽ പോയി പോപ്കോൺ വാങ്ങിക്കും. ഈ അമ്പലത്തിൽ വഴിപാടായി വെക്കാനല്ല, മറിച്ച് അമ്പലക്കുളത്തിലെ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ. ഞാൻ വന്ന ടൈം ഉച്ചയായതുകൊണ്ടാണ് കട തുറന്നിട്ടില്ലായിരുന്നു. ഞാൻ കുളത്തിന്റെ അടുത്ത് ചെന്നപ്പോഴാണ് മീനുകൾ എന്നെ കണ്ടുകൊണ്ട് തീറ്റ കിട്ടുമെന്ന് വിചാരിച്ച് അടുത്തേക്കും വന്നു. പിന്നെ അവർക്ക് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. ഒന്നും നോക്കിയില്ല, വണ്ടിയിൽ കരുതിയിരുന്ന ഒരു പോപ്കോൺ ഞാൻ അങ്ങോട്ട് എടുത്തു. ഏകദേശം ഒരു മുപ്പത് രൂപ വില വരുന്നുണ്ട് കേട്ടോ ഈ ഒരു പോപ്കോണിന്. സ്വീറ്റ് പോപ്കോൺ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ മധുരം ഉണ്ടോ ഇല്ലയോ എന്ന് ഞാനും ചെറുതായിട്ടൊന്ന് കഴിച്ചു നോക്കി. അപ്പൊ ചെറിയൊരു മധുരം പോലെ എനിക്കും തോന്നി. കയ്യിലിട്ട് ചെറിയൊരു ഞെരടൊക്കെ ഞെരടിയിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഞാൻ പതിയെ ആ പോപ്കോൺ മീനുകൾക്ക് ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നെ അത്ര അടുത്ത് കണ്ടുകൊണ്ടാന്ന് തോന്നുന്നു ആദ്യം ഇവന്മാര് ഒന്ന് അടുത്തേക്ക് വന്ന് കൊത്താനൊക്കെ മടിച്ചെങ്കിലും പിന്നെ പതിയെ അടുത്തേക്ക് വന്നു തുടങ്ങി. അങ്ങനെ പതിയെ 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 മീനുകൾ അങ്ങ് ധാരാളമായി കേട്ടോ. ഇങ്ങനെ മീൻ വരുന്ന നിങ്ങൾ അടിപൊളിയായി കാണാൻ ഞാൻ എൻ്റെ ഗോപ്രോ ഒക്കെ സെറ്റ് ആക്കിയായിരുന്നു വന്നേ. പക്ഷെ ഞാനും ദേവിയും വലിയ ടേംസിലല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു വെള്ളത്തിൽ മുക്കിയപ്പോ തന്നെ ഗോപ്രോ അങ്ങ് അടിച്ചുപോയി. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എടുക്കാന്ന് വെച്ചു. കൂടുതലും കരിമീനാണുള്ളത്. എങ്കിലും ഇടയ്ക്ക് പൊങ്ങി വരുന്ന ഒരു വരാലുമുണ്ടേ. ആ വരാലുമായി നമുക്കാണ് ചെറിയൊരു കണക്ഷൻ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. വേറൊന്നുമല്ല, നമുക്ക് പണ്ടൊരിക്കൽ പ്രതീക്ഷിക്കാതെ ഒരു വരാലിനെ കിട്ടിയായിരുന്നു. ആ വരാലിനെ നമ്മൾ ഈ കുളത്തിൽ വിട്ടിരുന്നു. വരാലിന് കിട്ടുന്ന വീഡിയോയും കുളത്തിൽ വിടുന്ന വീഡിയോയും എല്ലാം ഷോർട്സ് ആയി നമ്മുടെ ചാനലിലുണ്ട്. അങ്ങനെ നമ്മൾ ഈ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ ആ മടിയൊക്കെ മാറ്റിവെച്ച് കൂട്ടത്തിലെ വമ്പന്മാരായ കരിമീനും കൂരിവാളയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പൊങ്ങി വന്നുകൊണ്ടേയിരുന്നു. വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ കൂരിവാളയെ കാണാൻ പറ്റുള്ളൂ. എങ്കിലും കൂട്ടത്തിലായ കൂട്ടത്തിലെ വമ്പനായ കരിമീനെ നല്ല വ്യക്തമായി തന്നെ കാണാം.
അവൻ അങ്ങനെ അതിലെയും ഇതിലെയും ഒക്കെ പ്രാഞ്ചി പ്രാഞ്ചി വന്ന് നമ്മുടെ തീറ്റ അങ്ങെടുത്ത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു തീറ്റ എടുക്കും, മുങ്ങിപ്പോകും, കഴിക്കും, പിന്നെയും പൊങ്ങി വരും, എടുക്കും. അതാണ് പുള്ളിയുടെ ഒരു രീതി. അങ്ങനെ കരിമീനും കൂരുവാളയും വരാലും എല്ലാം ആയി നിറഞ്ഞു നിൽക്കുന്ന ഒരു കുളം തന്നെയാണ് നമ്മുടെ പുതിയകാവ് ദേവീക്ഷേത്രത്തിന്റെ കുളം. ഇതിലും കൂടുതൽ കരിമീൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സൂക്ഷിച്ചു നോക്കിയാൽ ഇടയ്ക്ക് കരിമീന്റെ ഓരം പറ്റി നാണിച്ച് കൂരുവാള പോകുന്ന നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഈ മീനെയൊക്കെ എങ്ങനെ ഈ കുളത്തിൽ വന്നു എന്ന സ്വാഭാവികമായ ഒരു ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് വരാം. രണ്ട് കഥയാണുള്ളത്. ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ വന്നതാണെന്നും, രണ്ട് ഏതോ ഒരു മത്സ്യത്തൊഴിലാളി മീൻ കിട്ടാൻ ദേവിയെ പ്രാർത്ഥിച്ച് അമ്പലക്കുളത്തിൽ ഇട്ടതാണെന്നും. അങ്ങനെ രണ്ട് കഥയും വിശ്വസിക്കുന്നവരുണ്ട്. എന്തായാലും കുറെ വർഷങ്ങളായി കുളത്തിൽ ഇതുപോലെ മീനുകളുണ്ട്. ഞാൻ തീറ്റ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആദിക്കും തീറ്റ കൊടുക്കണമെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ അവനും കൊടുത്തു. അങ്ങനെ മീന്റെ വയറും ഞങ്ങളുടെ മനസ്സും ഒരുപോലെ നിറഞ്ഞപ്പോൾ ഞങ്ങൾ നിർത്തി വീട്ടിൽ പോന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ചേർന്നു. ടാറ്റ, ബൈ.